ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്ന് വിശുദ്ധ ജോൺ ബോസ്കോയുടെ തിരുനാൾ കൊണ്ടാടുകയാണ്. ജനുവരി മുപ്പത്തൊന്നാം തീയതി നമുക്ക് വിശുദ്ധൻ്റെ നല്ല മാതൃകകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ദൈവരാജ്യം അത് വളർത്തിയെടുക്കേണ്ട ഒന്നാണ്, വളർന്നു വരേണ്ട ഒന്നാണ്, സ്ഥിര സ്ഥിരമായി നിലനിർത്തേണ്ട ഒന്നാണ്. അതിനെക്കുറിച്ചാണ് പറയുക. വളർന്നു വരേണ്ട എന്തോ ഒന്ന്, വളർത്തിയെടുക്കേണ്ട എന്തോ ഒന്ന്, സ്ഥിരമായി നിലനിർത്തേണ്ട അല്ലെങ്കിൽ സ്ഥിരമായി പരിശീലിക്കേണ്ട എന്തോ ഒന്ന്, അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ സങ്കീർത്തനത്തിൽ നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ സ്ഥിരമായി നമ്മൾ പരിശീലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് സങ്കീർത്തനം പറയുന്നുണ്ട്. നമുക്ക് എന്താ വേണ്ട? നമുക്ക് കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടണം. സങ്കീർത്തനം മുപ്പത്തി ഏഴ് മുപ്പത്തിയേഴ് നാല് മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിലെ വചനഭാഗങ്ങളാണ് നമ്മളിന്ന് പ്രതിവചനമായിട്ട് കേട്ടത്. അത് മുപ്പത്തി ഒൻപതോളം വാക്കുകളുണ്ട്, മുപ്പത്തി ഒൻപതിലേറെ വാക്കുകളുള്ള സങ്കീർത്തനമാണ്. അപ്പം അതിലേതാനും ചില വചനങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. അപ്പോൾ മുപ്പത്തിയേഴ് നാല്, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നമുക്ക് ആഗ്രഹങ്ങൾ സാധിക്കണമല്ലോ. കല്യാണം നടക്കണം, കുഞ്ഞുണ്ടാകണം, വീട് പണിയണം, അതുപോലെ ജോലി കിട്ടണം, വിദേശത്ത് പോകാൻ പറ്റണം. അപ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കണം, കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് വേണം. അപ്പോൾ വചനം പറയുന്നത് സങ്കീർത്തനം മുപ്പത്തിയേഴ് നാല്, കർത്താവിൽ ആനന്ദിക്കുക, അവിടെ നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഞാനിങ്ങനെ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിലൂടെ കടന്നുപോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കുറേ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു വല്ലാത്തൊരു ആനന്ദം കണ്ടിരുന്നു എന്നാ പറയുക. കർത്താവിൽ ആനന്ദിക്കുക. ഇപ്പോൾ പരിശുദ്ധ ബലിയർപ്പണ സമയത്ത് നിങ്ങൾക്ക് നല്ല ആനന്ദം തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതൊന്ന് കഴിഞ്ഞിട്ട് അങ്ങ് പുറത്തേക്ക് പോയാൽ മതി എന്നാണോ? ഒരു ഞായറാഴ്ച ആചരണം അല്ലെങ്കിൽ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ, പരിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ, ഈ തീർത്ഥാടനം നടത്തുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആനന്ദം വരുന്നുണ്ടോ? കർത്താവിൽ ആനന്ദിക്കുക. പരിശുദ്ധ മറിയത്തിൻ്റെ ഒരു ക്വാളിറ്റി ആനന്ദമാണ്. എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. ഇത് മരിയൻ ക്വാളിറ്റിയാണ്, മരിയൻ ക്വാളിറ്റിയാണ്. കർത്താവ് നമ്മളോട് പറയുക, വളർത്തിയെടുക്കേണ്ട എന്തോ ഒന്ന്. ഇത് ശുശ്രൂഷയിലുള്ള കർത്താവിലുള്ള വിശ്വാസത്തിലുള്ള ഒരു ആനന്ദം വളർത്തിയെടുക്കുക. ഇനി ഈ വചനം തന്നെ മുപ്പത്തിയേഴ്, സങ്കീർത്തനം മുപ്പത്തിയേഴ്, തൊട്ടടുത്ത വചനം അഞ്ചാമത്തെ വാക്യം, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടെ നിന്ന് നോക്കിക്കൊള്ളും.
കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക, അവിടെ നോക്കിക്കോളും. പിന്നെ മുപ്പത്തിയേഴ് ഏഴ്, സങ്കീർത്തനം മുപ്പത്തിയേഴ് ഏഴിലും ക്ഷമാപൂർവം കാത്തിരിക്കുക. കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി അവകാശമാക്കും. കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി അവകാശമാക്കും. ഇപ്പോൾ സ്വന്തമായൊരു സ്ഥലമില്ലാത്തവർക്ക് പറ്റിയൊരു വചനമാണെന്നൊരു ഭൂമിയില്ല, സ്വന്തമായൊരു ഭൂമിയില്ല. കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും. പ്രാർത്ഥിക്കാൻ പറ്റിയ വചനമല്ലേ? കർത്താവിനെ ഞാൻ കർത്താവിൻ്റെ കൂടെ നിൽക്കാം, കർത്താവ് എനിക്ക് സ്വന്തം ഒരു ഭൂമിയില്ല, ഒരു ഭൂമി തരണേ, സ്ഥലമില്ല, വീട് പണിയാ സ്ഥലമില്ല, അങ്ങനെ പ്രാർത്ഥിക്കാവുന്ന സ്ഥലം നമുക്ക്. അപ്പോൾ ഇങ്ങനെ കർത്താവിൽ ആനന്ദിക്കുക, വിശ്വാസം വിശ്വാസമർപ്പിക്കുക, കർത്താവിനെ കാത്തിരിക്കുക. ഇത് അനുഗ്രഹം കിട്ടണവരെ നോക്കിയിരിക്കണം, ഇട്ടിട്ട് പോകാൻ പാടില്ല. ഇന്നത്തെ ഒന്നാം വായനയിൽ പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം. പിന്മാറിപ്പോകാൻ പാടില്ല. എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും, അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കുകയില്ല. നിങ്ങൾ പിന്മാറിപ്പോവോ? എന്തോ വളർത്തിയെടുക്കേണ്ട ഒന്നിനെക്കുറിച്ചല്ല സുവിശേഷം പറയണം. വളർത്തി അത് പാകമാകുന്നത് വരെ നിൽക്കണ്ടേ, മരമാകണ്ടേ, അതിൽ പക്ഷികൾ ചേക്കേറണ്ടേ, അതിനെ ഫലങ്ങൾ കുടുംബത്തിൽ അവർക്ക് ആസ്വദിക്കാൻ പറ്റണ്ടേ. അങ്ങനെ ഒരു ചെടി വളർന്ന് മരമാകുന്നത് വരെ കാത്തിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? സ്ഥിരമായി നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? സങ്കീർത്തനത്തിൽ അത് അതിനെക്കുറിച്ച് പറയുന്നു, സ്ഥിരപ്രതിഷ്ഠയെക്കുറിച്ച് പറയുന്നുണ്ട്. സ്ഥിരപ്രതിഷ്ഠ സങ്കീർത്തനം മുപ്പത്തിയേഴ് ഇരുപത്തിമൂന്നില് ഇന്നത്തെ സങ്കീർത്തനം തന്നെയാണ്. മനുഷ്യൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. സുസ്ഥിരനാക്കും. പ്രീതികരമായി ചരിക്കുന്നവനെ സുസ്ഥിരനാക്കും സുസ്ഥിരനാക്കും. അപ്പൊ നാലാമത്തെ വചനം എന്താ? സങ്കീർത്തനം മുപ്പത്തിയേഴ് നാല്, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. കർത്താവിൽ ആനന്ദിച്ചുകൊണ്ടിരിക്കണം, സ്ഥിരമായി നിൽക്കണം. സ്ഥിരമായി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടും. അപ്പോൾ സുസ്ഥിരനായിരിക്കും. ഇനിയും അവിടുന്ന് നിനക്ക് നിനക്ക് സ്ഥിരപ്രതിഷ്ഠ നൽകും. അവിടുന്ന് നിനക്ക് സ്ഥിരപ്രതിഷ്ഠ നൽകും. ഇരുപത്തിയേഴാമത്തെ വാക്യമാണ്, തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുക, എന്നാൽ നിനക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കും. ഇങ്ങനെ ചാഞ്ചാടി നിൽക്കുന്ന ഒരവസ്ഥയല്ല, ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ച് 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 കൊണ്ടിരിക്കുന്ന അവസ്ഥ വരും. അപ്പോൾ നമ്മൾ പിന്മാറിപ്പോകുന്ന രണ്ട് മേഖലകളെക്കുറിച്ച് പെട്ടെന്നൊന്ന് ചിന്തിക്കാം. ഒന്നാമത്തെ കാര്യം കഷ്ടപ്പാട്. കഷ്ടപ്പാട് വന്നാൽ ഇട്ടിട്ട് പോവുമോ? അതാണ് കഷ്ടകാലത്ത് ദൈവമാണ് അഭയകേന്ദ്രം. അതാണ് ഇന്നത്തെ സങ്കീർത്തനത്തിന് മുപ്പത്തി ഒൻപതാമത്തെ വചനം. കഷ്ടകാലത്ത് ദൈവമാണ് അഭയകേന്ദ്രം. കർത്താവ് വീണേക്കാം, നമ്മൾ വീണു പോയേക്കാം, പക്ഷെ കർത്താവ് കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
അവൻ വീണേക്കാം, പക്ഷെ അതൊന്നും മാരകമായിരിക്കില്ല, കർത്താവ് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കഷ്ടകാലത്ത് ഇട്ടിട്ട് പോകാൻ പാടില്ല. ഇനി കർത്താവിൻ്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ ഇന്നലെ നാല് വർഷമായിട്ട് മാമോദീസ സ്വീകരിച്ച ഒരു വിശ്വാസിയെ കണ്ടുമുട്ടി. അപ്പോൾ അയാളോട് എനിക്ക് ചോദിക്കാൻ തോന്നിയൊരു കാര്യമാണ്, നാല് വർഷം മുമ്പ് കർത്താവിനറിയാത്ത കാലത്ത് ആ കാലത്തും കർത്താവിനറിഞ്ഞ കാലത്തും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു. ഇപ്പോൾ ഉള്ളിലൊരു പ്രകാശം പോലെയാണ് അച്ഛാ, ഇപ്പോൾ ഉള്ളിലൊരു പ്രകാശം പോലെയാണ്. അപ്പോൾ കർത്താവിനെ അറിഞ്ഞു വന്നവർ, നമ്മൾ ജന്മന ഇല്ല, ജനിച്ചപ്പോൾ മുതലേ കർത്താവിനെ അറിയുന്നവരാണ്. അപ്പോൾ കഷ്ടകാലത്ത് കർത്താവിന് ഇട്ടിട്ട് പോകാൻ പാടില്ല. ഡോൺ ബോസ്കോയെക്കുറിച്ച് പറഞ്ഞില്ലേ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുണ്ടായപ്പോഴൊക്കെ എല്ലാം അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു ആനന്ദമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആനന്ദം നമുക്ക് വേണം കഷ്ടകാലത്ത് നമുക്ക്. എന്നിട്ട് പറയുന്ന അത്രയും ദൈവവിശ്വാസം വിശുദ്ധ ഡോൺ ബോസ്കോയ്ക്കുണ്ടായിരുന്നു. കഷ്ടകാലത്തും പിടിച്ചു നിൽക്കണമെങ്കിൽ അത്രയും വിശ്വാസം വേണം, അത്രയും ദൈവവിശ്വാസം വേണം. അതാണ് എന്തോ വളർത്തിയെടുക്കേണ്ട ഒന്ന്, അത് വിശ്വാസമാണ്. വിശ്വാസം വളർത്തിയെടുക്കണം. അതുകൊണ്ടല്ലേ കാറ്റഗിസം, വിശ്വാസ പരിശീലനം. കാറ്റഗിസത്തെ എന്താ പറയുന്ന? വിശ്വാസ പരിശീലനം. അപ്പോൾ വളർത്തിയെടുക്കേണ്ട ഒന്ന്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഡോൺ ബോസ്കോ പറഞ്ഞിരുന്നു, ഇസ്രായേലിൻ്റെ ഒരു ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ഇസ്രായേലിനെ നയിച്ച എൻ്റെ ദൈവം കൂടെയുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ അവസാനം പറയുന്നത്, കർത്താവിലാണ് അവർ അഭയം തേടിയത്, അതുകൊണ്ട് അവർക്കൊരു കുഴപ്പമുണ്ടാകുകയില്ല. അവർ കർത്താവിൻ്റെ കൂടെ നിന്ന് അവർ തളരില്ല, അവർ തളരില്ല. കർത്താവിനെയാണ് അവർ അഭയം തേടിയത്, വേറെ ആരുമല്ല. ഇസ്രായേൽ ജനത്തെ നയിച്ച, ഒരു ജനതയെ നയിച്ച, തലമുറകളായി ജനത്തെ നയിച്ച, ജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ ഇടപെട്ട ഒരു ദൈവമാണ് അവരുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് അവർ തളരില്ല. അപ്പോൾ കഷ്ടപ്പാടിൽ തളരരുത്. ഇനി ഇനി ഒരു ഒരാൾ കല്യാണം നടത്താൻ പറ്റണില്ല, അയാൾക്ക് കല്യാണം കിട്ടുന്നില്ല. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, കുറേ ആളുകൾ തെമ്മാടികളായിട്ട് ജീവിച്ചവർ, കൃത്യമായിട്ടൊന്നും പള്ളിയിലൊന്നും പോകാഞ്ഞവർ, അവരൊക്കെ അവർ കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ടൊക്കെ ജീവിക്കുന്നു. ഞാൻ എന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് എനിക്കൊരു കല്യാണവും കിട്ടുന്നില്ല. ഞാൻ എന്നിട്ട് അയാൾ കഴിഞ്ഞ മാസമാണ്, കഴിഞ്ഞല്ല ഡിസംബർ മാസത്തിൻ്റെ പ്രാരംഭത്തിൽ എപ്പോഴാണ് കണ്ടത്. അപ്പം അയാളെന്നോട് പറഞ്ഞു, ഞാൻ ഈ ഒരു മാസം നോക്കും, അല്ലെങ്കിൽ ഞാൻ എന്നെ കർത്താവ് എനിക്കൊരു കാര്യം തന്നില്ലെങ്കിൽ ഞാൻ ഇട്ടിട്ട് പോകും, കർത്താവ് ഞാൻ ഇട്ടിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എന്ത് പറയാനാണ്, അത് അവരവരുടെ സ്വ സ്വതന്ത്രമായ തീരുമാനമല്ലേ. അപ്പോൾ ഇന്നത്തെ സങ്കീർത്തനം മുപ്പത്തി ഏഴ്, സങ്കീർത്തനം മുപ്പത്തിയേഴ് ഒന്നാമത്തെ വചനം, ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകണ്ട, അവരൊക്കെ വളരുന്നു, എനിക്കൊരു വളർച്ചയില്ലല്ലോ എന്ന് കരുതി നീ അസ്വസ്ഥനാകണ്ട എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് അത് തന്നെ വീണ്ടും പറയുന്നുണ്ട് ഏഴാമത്തെ വാക്യത്തിൽ, കർത്താവിന് മുമ്പിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവ്വം അവിടുത്തെ കാത്തിരിക്കുക, ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകണ്ട. നമ്മൾ സാധാരണ ഒരു പറയുന്നൊരു കാര്യമില്ലേ, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും, ശരിയല്ലേ? ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും. ബൈബിളിൽ അങ്ങനൊരു വചനമില്ല.
നിങ്ങൾക്കറിയാവോ, ബൈബിളിൽ അങ്ങനൊരു വചനമില്ല. ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും എന്ന ഒരു വചനം ബൈബിളിലില്ല. പക്ഷെ നമ്മളങ്ങനെ വെറുതെ അങ്ങ് പറയാം. ബൈബിളിലുള്ള വചനം എന്താണെന്നറിയാവോ? നീതിമാന്മാർ പന പോലെ തഴക്കും, ഇങ്ങനെ തളിർത്തു വരും, അവർ തഴച്ചു വളരും. നീതിമാൻ പന പോലെ തളർക്കും എന്നാണ് പറയുന്നത്. അത് സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പന്ത്രണ്ടാണ്. അപ്പോൾ വചനം, ഇന്നത്തെ വചനം പറഞ്ഞാൽ അതൊന്നും കണ്ട് നിങ്ങൾ അസ്വസ്ഥരാകേണ്ട. ഒന്നാമത്തെ, നമ്മൾ പിടിച്ച് പിന്മാറിപ്പോകാനുള്ളൊരു സാധ്യത കഷ്ടപ്പാടാണ്. ഇനി പിന്മാറിപ്പോകാനൊരു മറ്റൊരു സാധ്യതയാണ് പ്രാർത്ഥിക്കാത്തവരൊക്കെ വളരുന്നു, നമ്മളിങ്ങനെ കൂടെ നിന്നിട്ട് വളരുന്നില്ലല്ലോ എന്നൊരു ചിന്ത. അത് വേണ്ട എന്നാണ് വചനം പറയുന്നത്. പിന്മാറ്റ ചിന്ത വേണ്ട, പിന്മാറ്റ ചിന്ത വേണ്ട, പിന്മാറിപ്പോകണ്ട, പിന്മാറ്റ ചിന്ത വേണ്ട, നിങ്ങൾ പിന്മാറണ്ട. അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവനിൽ പ്രസാദിക്കുകയില്ല. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം. അപ്പൊ പിന്മാറ്റ ചിന്ത വേണ്ട, പിന്മാറിപ്പോകല്ലേ, കർത്താവിന് ഇട്ടിട്ട് പോകല്ലേ. മറിയം ഇട്ടിട്ട് പോയില്ല, അബ്രഹാം ഇട്ടിട്ട് പോയില്ല. അബ്രഹാത്തോട് ഇസാക്കിനെ ബലിയർപ്പിക്കാൻ പറഞ്ഞില്ലേ? ഈ വഴ പക പരിപാടിയാണെങ്കിൽ ഞാൻ നിൽക്കൂല എന്ന് അബ്രഹാത്തിന് പറയാൻ പറ്റില്ലേ? പറയാൻ പാടില്ലായിരുന്നു. എൻ്റെ കർത്താവേ, ഞാൻ നിനക്ക് മണൽത്തരി പോലെ വളർത്തുമെന്ന് പറഞ്ഞിട്ട്, തലമുറയെ മണൽത്തരി പോലെ വളർത്തുമെന്ന് പറഞ്ഞിട്ട് ആറ്റുനോറ്റുണ്ടായിരുന്ന കൊച്ചിനെ കൊടുക്കാൻ പറഞ്ഞാൽ എനിക്കത് പറ്റൂല എന്ന് അബ്രഹാം പറഞ്ഞിരുന്നെങ്കിൽ, അബ്രഹാം കൂടെ നിന്നതുകൊണ്ട് സ്ഥിരപ്രതിഷ്ഠ കിട്ടി, സ്ഥിരപ്രതിഷ്ഠ. ഡോൺ ബോസ്കോ കൂടെ നിന്നതുകൊണ്ട് ഈ സലേഷ്യൻ സഭ തഴച്ചു വളർന്നു, തഴച്ചു വളർന്നു. എത്ര രാജ്യങ്ങളിലാണ് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സഭ വളർന്നു. എത്ര സേവനമാണ് ആ സഭ, ആ സന്യാസ സഭ ഇന്ന് കത്തോലിക്ക സഭയിൽ ചെയ്യുന്നത്, കൂടെ നിന്നതുകൊണ്ട്. അപ്പോൾ മാതാവ് കൂടെ നിന്നതുകൊണ്ട് മാതാവ് നമ്മുടെ മുമ്പിൽ ഒരു ശക്തിയായി നിൽക്കുന്നത് കണ്ടോ? കർത്താവ് ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിച്ചില്ലേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. കർത്താവ് ഇട്ടിട്ട് പോയോ? അപ്പൊ പിന്മാറ്റ ചിന്ത വേണ്ട, കർത്താവിൻ്റെ കൂടെ നിൽക്കുക. വചനം പറയുകയാണ്, സ്ഥിരമായി നിൽക്കുന്നവനെ ഞാൻ സ്ഥിരപ്രതിഷ്ഠ നൽകും. നീ സ്ഥിരമായി നിൽക്കാൻ തയ്യാറാണോ? നിനക്ക് എന്തോ ഒന്ന് നിന്റെ ഉള്ളിൽ വളർത്തേണ്ട ഒരു കാര്യമില്ലേ? നിന്റെ വിശ്വാസം, നിന്റെ കർത്താവിനോടുള്ള സ്നേഹം, നിന്റെ കർത്താവിനോടുള്ള ആനന്ദം, നിനക്കത് വളർത്തണ്ടേ? അത് പാതി വഴി ഇട്ടിട്ട് പോകാമോ? കർത്താവിൻ്റെ കൂടെ സ്ഥിരമായി നിൽക്കുന്നവനെ കർത്താവ് സുസ്ഥിരനാക്കും. കർത്താവിൻ്റെ കൂടെ സ്ഥിരമായി നിൽക്കുന്നവനെ കർത്താവ് സുസ്ഥിരനാക്കും. നമുക്ക് ഈ വചനങ്ങൾ നമ്മിലേക്ക് പ്രവേശിക്കട്ടെ. നമുക്കൊരു പ്രതിബന്ധവും നമ്മളെ തളർത്താതിരിക്കട്ടെ. ദൈവം നമ്മളെ വളർത്തട്ടെ. ഈ തീർത്ഥാടനം നമുക്ക് അനുഗ്രഹമാകട്ടെ.
അവസാനം വരെ കർത്താവിൻ്റെ കൂടെ നിന്നാൽ, അതാണ് ആലയിൽ ആല അല്ലെ ആടുകൾ അറ്റുപോയാലും എന്ത് സംഭവിച്ചാലും കർത്താവിൽ ഞാൻ ആനന്ദിക്കുമെന്ന ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. അതങ്ങനെ പറയാൻ സാധിക്കട്ടെ. നിങ്ങൾ കാത്തിരുന്നാൽ കർത്താവിൻ്റെ അത്ഭുതം നിങ്ങൾ കാണും. കാരണം നിങ്ങൾ ആരെയും അല്ല വിളിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കർത്താവിനെയാണ് വിളിക്കുന്നത്. കൂടെ നിൽക്കുന്ന തമ്പുരാനാണ് നിങ്ങൾ വിളിക്കുന്നത്. ആ തമ്പുരാൻ നിങ്ങളെ കൈവിടില്ല. വീണാലും അത് മാരകമായിരിക്കില്ല. അവിടുന്ന് നിങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ.